ഈ പരിപാടി കേവലം വിനോദത്തിനായി മാത്രം നിർമ്മിക്കപ്പെട്ടതാണ്. ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ പേരുകൾ, സ്ഥലങ്ങൾ, സംഭവങ്ങൾ മുതലായവയെല്ലാം സാങ്കല്പികം മാത്രം. ആയതിനാൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ യാതൊന്നുമായി ഇവയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം.
ദിവസങ്ങൾ കൊഴിഞ്ഞു പോകുന്നത് ഞാൻ ശ്രദ്ധിച്ചിരുന്നില്ല. ഇനി അനുമോളുടെ വിവാഹം നടക്കാൻ ഒരേ ഒരു ദിവസം. ഈശ്വര, എങ്ങനെയും അത് തടയണം. പ്രാർത്ഥന നേരെ ഗുജറാൾ ഹൗസിലേക്ക് എത്തി. അനുമോളെ രഹസ്യമായി കണ്ടു. മോളെ, ഞാൻ ഞാൻ പറയുന്നത് നീ ശ്രദ്ധയോടെ കേൾക്കണം. നിനക്ക് യോജിച്ചവനല്ല രുദ്രൻ. നീ അവനെ വിവാഹം കഴിക്കാൻ സമ്മതിക്കരുത്. അതിന്റെ പിന്നിൽ ഒത്തിരി കാരണങ്ങളുണ്ട്. അതൊന്നും പറഞ്ഞാൽ നിനക്കിപ്പോ മനസ്സിലാവില്ല. അവനൊരു കള്ളനാണ്, ദുഷ്ടനാണ്. പക്ഷേ അതൊന്നും അനുമോൾ ഉൾക്കൊണ്ടില്ല. ഇല്ല ചേച്ചി, ചേച്ചി പറയുന്നതൊന്നും ഞാൻ അനുസരിക്കില്ല. കാരണം ചേച്ചി എന്താണെന്നും ഏതാണെന്നും അമ്മ എന്നോട് വളരെ വ്യക്തമായി പറഞ്ഞു തന്നിട്ടുണ്ട്. സ്വന്തം അച്ഛനെ തന്നെ കൊല്ലാൻ നടക്കുന്ന ഈ ചേച്ചിയോട് എനിക്ക് വെറുപ്പാണ്. ഞാൻ ഈ വിവാഹം കഴിക്കും. എനിക്കിതിന് പൂർണ്ണ സമ്മതമാണ്. തടയാൻ കഴിയുമെങ്കിൽ ചേച്ചി തടയ്. ഇത് എന്റെ വാശിയാണ്. ഇത്രയും പറഞ്ഞ് പ്രാർത്ഥനയോട് ദേഷ്യപ്പെട്ടുകൊണ്ട് അനുമോൾ പോയി. വിവാഹ ദിവസമായി. നേരം വെളുത്തു. ഇല്ല ഭഗവാനെ, ഈ വിവാഹം ഞാൻ നടത്തില്ല. എന്റെ സ്വന്തം ജീവിതം നശിപ്പിച്ചിട്ടായാലും ശരി തന്നെ അനുമോളെ ഞാൻ രക്ഷിച്ചിരിക്കും. ഈ വിവാഹം ഞാൻ തടഞ്ഞിരിക്കും. ഇതേ സമയം ഗുഹയിൽ പാഞ്ചാലിയും ഉർവശിയും പലതും പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. ഉർവശി, ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ഇന്ന് ആരുടെ വിവാഹമാണെന്ന് നിനക്കറിയാമല്ലോ. അന്നേരം ഉർവശി പറഞ്ഞു, അതെ അറിയാമമ്മേ, എനിക്കറിയാം. അനുമോളുടെയും രുദ്രന്റെയും വിവാഹം. ആ രുദ്രൻ ഒരു പണക്കാരനായതുകൊണ്ട് അവനെ കൊന്ന് അവന്റെ സ്വത്തുക്കളെല്ലാം നേടാനായി സുവർണ അവന്റെ പുറകെ കുറെ നടന്നതല്ലേ. അവസാനം എന്തായി? സുവർണ മരിച്ചു. ഉർവശി പറയുന്ന കാര്യങ്ങളെല്ലാം വിഷ്ണുപ്രിയ കേട്ടുകൊണ്ട് ഒളിഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നെങ്കിലും അത് മനസ്സിലാക്കിയ പാഞ്ചാലി വിഷ്ണുപ്രിയയുടെ അടുത്തേക്ക് പോയി. എന്താ വിഷ്ണുപ്രിയ ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നത്? നീ അകത്തേക്ക് വാ. വിഷ്ണുപ്രിയ പെട്ടെന്ന് പേടിച്ചതുപോലെ അകത്തേക്ക് വന്നു. എന്താ പാഞ്ചാലി? ഏയ് ഒന്നുമില്ല, നീ വന്ന് ഈ ഹോമകുണ്ടത്തിന്റെ മുന്നിലിരിക്ക്. എനിക്ക് നിന്നോട് കുറച്ച് കാര്യം പറയാനുണ്ട്.
അ, അ, ആ. വിഷ്ണുപ്രിയ ഹോമകുണ്ടത്തിന് മുന്നിൽ വന്നിരുന്നു. എന്താ പാഞ്ചാലി? അത് എവിടെയാണെന്ന് പറ, ആ ഇന്ദ്രനീലം. വിഷ്ണുപ്രിയ പെട്ടെന്ന് ഞെട്ടി. ഇന്ദ്രനീലമോ? എനിക്കറിയില്ല പാഞ്ചാലി. ഞാനും അത് പ്രാർത്ഥനയിൽ നിന്നും വാങ്ങാനായി നടക്കുന്നുണ്ട്. പക്ഷെ എന്തു ചെയ്യാനാ, കഴിഞ്ഞ ഒരു വർഷമായിട്ടും അവൾ പറയുന്നില്ല ആ ഇന്ദ്രനീലം എവിടെയുണ്ടെന്ന്. വിഷ്ണുപ്രിയ ഇത്രയും വിക്കലോടെ പറഞ്ഞപ്പോൾ പാഞ്ചാലി പറഞ്ഞു, അപ്പോ നിനക്കറിയില്ല അല്ലേ? അറിയാത്തതാണോ അതോ നീ പറയാത്തതാണോ? അന്നേരം അല്ല എന്ന് വിഷ്ണുപ്രിയ പറയാനായി തുടങ്ങിയതും പിന്നിൽ നിന്നും ഉർവശി വിഷ്ണുപ്രിയയുടെ മുതുകിൽ നിന്നും വയറ്റിലേക്കായി കത്തി കുത്തിക്കയറ്റി ഇറക്കി. വിഷ്ണുപ്രിയ വേദനയോടെ പിടഞ്ഞു. ആ ആ, ആ. തന്നെ കുത്തിയ ആളെ തിരിഞ്ഞു നോക്കി വിഷ്ണുപ്രിയ ചോദിച്ചു, നീ നീ എന്നെ കുത്തി അല്ലേടി? അന്നേരം ഉർവശി പറഞ്ഞു, ഇവളെ വിശ്വസിക്കാൻ കൊള്ളില്ലെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞതല്ലേ അമ്മേ. ഈ വിഷ്ണുപ്രിയ ആദ്യമായി മരിക്കുന്നത് വിഷ്ണുവിന്റെ കയ്യാലെയാണ്. അമ്മയ്ക്ക് ഓർമ്മയുണ്ടോ അതെല്ലാം? പിന്നീട് ഇവളെ കൊന്നത് അമ്മയാണെന്ന് ഇവൾ ആ മേഘയോടും പ്രതയോടുമൊക്കെ പറഞ്ഞു നടന്നു. ഇവൾ അപ്പോൾ ലേയല്ല വിഷ്ണുപ്രിയയായി പുനർജനിച്ചുവെന്നൊക്കെ ഇവൾ പറഞ്ഞു ഫലിപ്പിച്ചു. പക്ഷേ ശരിക്കും അമ്മയ്ക്കറിയാമല്ലോ, ഇവളാണ് മഹാമത്സ്യറാണി മേഘയുടെ ഭർത്താവിനെ കൊല്ലാൻ അമ്മയ്ക്കൊപ്പം കൂട്ടുനിന്നത്.